ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് വരവേൽപ്പ്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെ ബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് പാടിച്ചാലിൽ വരവേൽപ്പ് നൽകി. വ്യാപാര ഭവനിൽ നടന്ന സ്വീകരണ യോഗത്തിൽ കെ പി തങ്കമണി അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. ശ്രീജ മാത്തിൽ, രജനി രാമാനന്ദ്, മിനിമോൾ, നസീമ ഖാദർ, വത്സ John, Mahesh Kunnummal, A K Rajan, Ravi Ponnamvayal, M Ummer, Usha Murali, Sabeena Rasheed എന്നിവർ പ്രസംഗിച്ചു.
സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം.
വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെ- തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമുക്ക് മഹിളകളെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്ന സംസ്ഥാന അധ്യക്ഷ ഇത്രയും കാലങ്ങൾക്കിടയിൽ വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതുവരെ മഹിളാ കോൺഗ്രസിന്റെ ഇതുവരെയുള്ള ഒരു പ്രവർത്തന മേഖലകളും ഇതുപോലെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേരളം ഒന്നാ ഒന്നടങ്കം മഹിളാ കോൺഗ്രസ് ആണ് മുൻനിരയിൽ നിൽക്കുന്നത്. അതിന് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. എല്ലാവരും ആ, വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും ആ, ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.